ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കറ്റാർവാഴയും കഞ്ഞുണ്ണിയും വെച്ചിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. വീട്ടിലെല്ലാവർക്കും വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒരുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എണ്ണയാണ് കേട്ടോ കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ ചിലവർക്കൊന്നും ഇതിൻ്റെ പാകം അറിയില്ല, അതുകൊണ്ട് കാച്ചാൻ പേടിയാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കഞ്ഞുണ്ണിയാണ് കേട്ടോ. പാടത്ത് കിട്ടുന്ന കഞ്ഞുണ്ണിയാണ്. അതിൻ്റെ പൂവാണ് ഈ വെള്ള പൂവ്. ഈ പൂവ് കുറച്ച് കഴിഞ്ഞാൽ ഇത് വിരിഞ്ഞിട്ട് ഒരു വിത്തായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടിന് ഒരു പച്ച കളറിൽ തണ്ടിന് പകരം വയലറ്റ്, നമ്മളെ പുതിനയുടെ തണ്ട് പോലത്തെ ഒരു തണ്ടാണ്. ഇതിൻ്റെ വിത്ത് ഇതായി പച്ച കളറുണ്ട് ഇതിൻ്റെ വിത്തുള്ളത്. ഇല ഒരു കുഞ്ഞി ഇലയാണ്, നീണ്ടൊരു കുഞ്ഞി ഇലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട വേറെ വേണ്ട സാധനങ്ങൾ ഉലുവ വേണം, അതേപോലെ ചെമ്പരത്തി പൂവുള്ളവർക്ക് അതിടാം, തെച്ചി പൂവുള്ളവർക്ക് അതിടാം. അപ്പോൾ ഞാൻ നല്ലൊരു കട്ടിയുള്ള ചട്ടിയുണ്ട് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത നല്ല കലക്കുള്ള നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അര ലിറ്ററിൻ്റെ മുകളിലുണ്ടാവും കേട്ടോ ഈ വെളിച്ചെണ്ണ. അപ്പോൾ നല്ല ഒഴിവാക്കിയൊരു ചട്ടിയിൽ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുക്ക് ചെയ്യാൻ പറ്റുമൊന്നുമില്ല കേട്ടോ ചട്ടി. അപ്പോൾ അതേപോലെ തന്നെ മിക്സീൻ്റെ ജാറിലിട്ട് ആദ്യം കറ്റാർവാഴ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ട് ഇതടിക്കുമ്പോൾ തന്നെ അത് വേഗം പേസ്റ്റ് പോലെ ആയി കിട്ടും. അതേപോലെ തന്നെ കഞ്ഞുണ്ണി അതേപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വേണ്ടി ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മളെ കറ്റാർവാഴയുടെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെയാണ് നമ്മൾ കഞ്ഞുണ്ണി കട്ട് ചെയ്തതും ഇതിലോട്ട് തന്നെ മുറിച്ച് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ച ശേഷം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. താരന്, ചൊറിച്ചിലിന് അതിനൊക്കെ നല്ല പറ്റിയ നല്ല ഹെൽത്തിയായ എണ്ണയാണ്. ഇതിലോട്ട് മൈലാഞ്ചി ഇല ആവശ്യമുള്ളവർക്ക് ഇടാം കേട്ടോ. മൈലാഞ്ചി ഇല ഇട്ട് കഴിഞ്ഞാൽ ചിലർക്ക് പല്ല് വേദനയൊക്കെ വരുന്ന ചില കുട്ടികൾക്കൊക്കെ പല്ല് വേദനിക്കും. അപ്പോൾ നമുക്ക് മൈലാഞ്ചി ഇല ഒഴിവാക്കട്ടോ. അങ്ങനത്തെ പല്ലിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ മൈലാഞ്ചി ഇല ഒഴിവാക്കാം. മൈലാഞ്ചി ഇല ഇടരുത് എന്ന് എന്നോട് കുറച്ച് മുന്നേ ആയുർവേദ സിദ്ധിന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. മൈലാഞ്ചി ഇല ഇട്ട് കഴിഞ്ഞാൽ നല്ല തലക്ക് നല്ല തണുപ്പാണ്. ഇത് ഞാൻ ഇട്ടെടുത്തത് കരിവേപ്പിലയാണ് കേട്ടോ. മൈലാഞ്ചി ഇല ഇട്ടിന് കുഴപ്പമില്ല, ഒരുപാട് ഇടരുത്. കാരണം കുറച്ചൊക്കെ ഞാൻ ആദ്യമൊക്കെ നല്ലോണം നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല മൈലാഞ്ചി ഇല ഇട്ടിരുന്നു. അപ്പം പല്ല് വേദന വരുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചതച്ചെടുത്ത കഞ്ഞുണ്ണി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കരിവേപ്പിലയും കഞ്ഞുണ്ണിയും കറ്റാർവാഴയും ഓൾറെഡി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നല്ല മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം പത്ത് മിനിറ്റോളം അത് തിളക്കട്ടെ. നല്ല തീ നല്ല ഫുൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ ഇതായിട്ട് വന്നിട്ടുണ്ട്. കറ്റാർവാഴയും കഞ്ഞുണ്ണിയൊക്കെ അത്യാവശ്യം നല്ല മൊരിഞ്ഞതിൻ്റെ വേവൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടത് ഇങ്ങനെ എണ്ണ വല്ലാതെ പൊരിയുന്നത് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് കരിവേപ്പിലൊക്കെ ആദ്യം ഇട്ട് കൊടുത്ത് കുറച്ച് മൈലാഞ്ചി ഇല കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. പിന്നെ അതേപോലെ ഞാൻ അതിലേറെ മൈലാഞ്ചി ഇല ഇട്ടിരുന്നു, കാരണം നല്ല കളറ് കിട്ടാൻ വേണ്ടി നല്ല മൈലാഞ്ചി ഇല ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മോൾക്ക് പല്ലുവേദനയൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഡോക്ടറിനോട് പറഞ്ഞു മൈലാഞ്ചിയെല്ലാം ഒഴിവാക്കിക്കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ പിന്നെ വല്ലാതെ ഇടാറില്ല. പിന്നെ ഉലുവ കേട്ടോ, ഉലുവ അതേപോലെ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപാട് പറ്റില്ലല്ലോ, ഒരുപാട് എണ്ണയൊന്നുമില്ല, ആകെ അര ലിറ്റർ എണ്ണ. ഇതന്നെ നമുക്ക് മൂന്നാല് മാസം തേക്കാനുണ്ടാകും. കാരണം ഓരോ സ്പൂൺ എണ്ണയൊക്കെ വെച്ചാലേ നമ്മൾ തേക്കുള്ളൂ. നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. കുട്ടികൾക്ക് മുടി വളരാനും മുടി പൊട്ടിപ്പോവുക അതിനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലും നമുക്ക് വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു ഇത് കിട്ടുക. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്, ഇതാണ് എണ്ണേന്റെ. അപ്പോൾ ഞാനതിന്റെ ചണ്ടിയൊക്കെ കോരി എടുത്തിട്ടുണ്ട്. ചണ്ടി നല്ലൊരു സ്ക്രബ്ബറായിട്ട് നമുക്ക് തലയിൽ ഇങ്ങനെ ഉരച്ച് പിടിപ്പിക്കാനൊക്കെ അതിലൊക്കെ എല്ലാം എണ്ണ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുണ്ട് ലാസ്റ്റായി കിട്ടുക. അപ്പോൾ ഞാനതൊരു ചെറിയൊരു പീസ് മിക്സിയിലിടാൻ വിട്ട് പോയതാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഏതായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you.